എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമസ്കാരം. നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ലോകമെമ്പാടുമുള്ള ഭക്തലക്ഷങ്ങൾ കാത്തിരിക്കുന്ന ആ പുണ്യനിമിഷം ഇതാ അടുത്തു വന്നിരിക്കുന്നു. സ്ത്രീകളുടെ ശബരിമല എന്നറിയപ്പെടുന്ന ആറ്റുകാൽ ഭഗവതി ക്ഷേത്രത്തിലെ വിശ്വപ്രസിദ്ധമായ പൊങ്കാല മഹോത്സവം ഈ വർഷം മാർച്ച് മൂന്നാം തീയതിയാണ്, ചൊവ്വാഴ്ചയാണ് നടക്കുന്നത്. പൊങ്കാല എന്നത് കേവലമൊരു വഴിപാടല്ല, അതൊരു ആത്മസമർപ്പണമാണ്. ഭഗവതിയുടെ മുന്നിൽ തൻ്റെ അഹന്തയും കഷ്ടപ്പാടുകളും സമർപ്പിച്ച് ജീവിതത്തിൽ പുതിയൊരു വെളിച്ചം തേടുന്ന പുണ്യകർമ്മം. ഈ വർഷം ഫെബ്രുവരി ഇരുപത്തിമൂന്ന് തിങ്കളാഴ്ച വൈകുന്നേരം കാപ്പുകെട്ടി ആരംഭിച്ച് മാർച്ച് മൂന്നിന് പൊങ്കാലയോടെ സമാപിക്കുന്ന ഈ ഉത്സവം ഓരോ ഭക്തന്റെയും ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ കൊണ്ടുവരും. പ്രപഞ്ചശക്തിയായ ആദിപരാശക്തിയുടെ അനുഗ്രഹം തേടി നാനാജാതി മതസ്ഥരായ സ്ത്രീകൾ ഒത്തുചേരുന്ന ഈ മഹാസംഗമം മാനവികതയുടെയും ഭക്തിയുടെയും ഉത്തമ ഉദാഹരണമാണ്. ഞാൻ ഇന്ന് ഈ വീഡിയോയിലൂടെ ചില പ്രത്യേക നക്ഷത്രക്കാരെക്കുറിച്ചാണ് പ്രത്യേകം പറയാൻ പോകുന്നത്. ഭഗവതി ഈ നാളുകാരെ കാത്തിരിക്കുകയാണ് എന്ന് വേണം കരുതാൻ. അവരുടെ ജീവിതത്തിലെ ദുരിതങ്ങൾ തീർക്കാനും ഐശ്വര്യം നൽകാനും അമ്മ ഒരുങ്ങിക്കഴിഞ്ഞു. ഈ അറിവ് നിങ്ങൾക്കായി ഭഗവതി നൽകുന്ന ഒരു നിമിത്തമായി വേണം കാണാൻ. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപായി നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ തീർച്ചയായും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഈ അറിവ് പ്രയോജനപ്പെട്ടു എന്ന് തോന്നിയാൽ തീർച്ചയായും മറ്റുള്ളവരിലേക്കും അറിവ് പങ്കിടുക. അതിനായി വീഡിയോ ഷെയർ ചെയ്യുക. പൊങ്കാലയുടെ സങ്കല്പം പഞ്ചഭൂതങ്ങളുടെ സമന്വയം എന്നാണ്. നമ്മൾ എന്തിനാണ് മൺകലത്തിൽ പൊങ്കാലയിടുന്നത്? എന്താണ് ഇതിൻ്റെ പിന്നിലെ തത്വം? പൊങ്കാല എന്നത് പഞ്ചഭൂതങ്ങളുടെ ആരാധനയാണ്. ഭൂമി, നമ്മൾ ഉപയോഗിക്കുന്ന മൺകലം ഭൂമിയെ പ്രതിനിധാനം ചെയ്യുന്നു.
ജലം, കലത്തിൽ നിറയ്ക്കുന്ന വെള്ളം ജലതത്വമാണ്. വായു, അരിയും ധാന്യങ്ങളും വേവിക്കുമ്പോൾ ഉണ്ടാകുന്ന നീരാവി വായുവിനെ സൂചിപ്പിക്കുന്നു. ആകാശം, കലം തുറന്നുവെച്ച് മുകളിലേക്ക് ഉയരുന്ന ആവി ആകാശതത്വമാണ്. അഗ്നി, അടുപ്പിൽ നമ്മൾ പകരുന്ന തീ അഗ്നിതത്വമാണ്. ഈ അഞ്ച് മൂലകങ്ങളും ഒത്തുചേർന്ന് നമ്മുടെ മനസ്സാകുന്ന പാത്രത്തിൽ ഭക്തിയുടെ പൊങ്കാല തിളച്ചു തൂകണം. ആ തിളച്ചു തൂവലിൽ നമ്മുടെ ഉള്ളിലെ അഹങ്കാരം, അസൂയ, കോപം, ദുഷ്ടചിന്തകൾ എന്നിവ പുറത്തു പോകണമെന്നാണ് സങ്കല്പം. ആ ശുദ്ധമായ മനസ്സിലേക്ക് ആറ്റുകാലമ്മയുടെ അനുഗ്രഹം വർഷിക്കപ്പെടുന്നു. ഈ സത്യം മനസ്സിലാക്കി വേണം ഓരോ ഭക്തയും പൊങ്കാല അർപ്പിക്കാൻ. ഈ വർഷം ഞാൻ ഈ പറയാൻ പോകുന്ന നക്ഷത്രക്കാർ ഒരു കാരണവശാലും പൊങ്കാല മുടക്കരുത്. തിരുവനന്തപുരത്ത് പോകാൻ സാധിച്ചില്ലെങ്കിൽ നിങ്ങളുടെ വീട്ടുമുറ്റത്ത് തന്നെ ശുദ്ധിയോടെ പൊങ്കാലയിടാം. ഈ മണ്ണ് മുഴുവൻ അമ്മയുടേതാണ്. ആ വിശ്വാസത്തോടെ ഈ നക്ഷത്രക്കാരെക്കുറിച്ച് നമുക്ക് നോക്കാം. ആദ്യം തന്നെ Thiruonam നക്ഷത്രമാണ്. ജീവിതത്തിൽ പല വിധത്തിലുള്ള കഷ്ടപ്പാടുകളിലൂടെയും മനപ്രയാസങ്ങളിലൂടെയും കടന്നു പോകുന്നവരാണ് Thiruonam നക്ഷത്രക്കാർ. നിങ്ങളുടെ എല്ലാ ദുരിതങ്ങളും തീർക്കാൻ ഭഗവതി കാത്തിരിക്കുന്നു. ഈ വർഷത്തെ പൊങ്കാല നിങ്ങൾക്ക് വലിയൊരു ആശ്വാസമാകും. അടുത്തതായി Vishakham നക്ഷത്രമാണ്. Vishakham നക്ഷത്രക്കാർക്ക് ഇപ്പോൾ ഭഗവതിയുടെ പ്രത്യേക കടാക്ഷമുണ്ട്. നിങ്ങൾ തൊട്ടതെല്ലാം പൊന്നാകുന്ന കാലമാണ് വരുന്നത്. പൊങ്കാലയിട്ട് ഭഗവതിയെ പ്രാർത്ഥിച്ചാൽ ഇരട്ടി ഫലം ലഭിക്കും. അടുത്തതായി ആയില്യം നക്ഷത്രമാണ്. മനസ്സറിഞ്ഞ് വിളിച്ചാൽ എന്തും തരുന്ന അമ്മയാണ് ആറ്റുകാലമ്മ. ആയില്യംകാർക്ക് തടസ്സങ്ങൾ നീങ്ങി ഐശ്വര്യം വരാൻ ഈ പൊങ്കാല സഹായിക്കും. ഇനി അടുത്തതായി ഉത്രട്ടാതി നക്ഷത്രമാണ്. ദുരിതങ്ങളുടെ ഒരു വലിയ കാലഘട്ടം പിന്നിടുന്നവരാണ് ഉത്രട്ടാതി നക്ഷത്രക്കാർ. ഒരു പ്രശ്നം തീരുമ്പോൾ അടുത്തത് എന്ന അവസ്ഥയിലാവാം നിങ്ങൾ. ഇതിനൊരു അറുതി വരുത്താൻ അമ്മയുടെ അരുൾപ്പാടായി ഈ പൊങ്കാലയെ കാണുക.
അടുത്തത് അനിഴം നക്ഷത്രക്കാർ. അനിഴം നക്ഷത്രക്കാർക്ക് ഇത് വഴിത്തിരിവിൻ്റെ പൊങ്കാലയാണ്. ജീവിതത്തിൽ ഇതുവരെ കാണാത്ത ഉയർച്ചകളും മാറ്റങ്ങളും ഈ പൊങ്കാലയ്ക്ക് ശേഷം നിങ്ങൾക്ക് അനുഭവപ്പെടും. അടുത്തത് അത്തം നക്ഷത്രം. വിട്ടുമാറാത്ത മനപ്രയാസങ്ങളും കുടുംബ പ്രശ്നങ്ങളും അത്തം നക്ഷത്രക്കാരെ അലട്ടുന്നുണ്ടാകാം. നിങ്ങളുടെ കണ്ണീരൊപ്പാൻ ആറ്റുകാൽ പൊന്നു തമ്പുരാട്ടി തയ്യാറായി കഴിഞ്ഞു. അടുത്തത് Karthika നക്ഷത്രം. ഭഗവതിക്ക് ഏറ്റവും പ്രിയപ്പെട്ട നക്ഷത്രമാണ് Karthika. ഇതുവരെ പൊങ്കാലയിടാത്ത Karthika നക്ഷത്രക്കാരുണ്ടെങ്കിൽ ഇതൊരു ഈശ്വരവിളിയായി കരുതി ഈ വർഷം ഉറപ്പായും പൊങ്കാല സമർപ്പിക്കുക. അടുത്തത് Bharani നക്ഷത്രമാണ്. Bharani നക്ഷത്രക്കാർ ഭഗവതി പ്രീതിയുള്ളവരാണ്. നിങ്ങൾ അമ്മയ്ക്കു വേണ്ടി ചെയ്യുന്ന ഓരോ ചെറിയ കാര്യത്തിനും നൂറിരട്ടി ഫലം തിരികെ ലഭിക്കും. അടുത്തത് തിരുവാതിര നക്ഷത്രമാണ്. സമാധാനമില്ലാത്ത ജീവിത സാഹചര്യങ്ങളിലൂടെ കടന്നുപോകുന്നവരാണ് തിരുവാതിര നക്ഷത്രക്കാർ. സർവമംഗളങ്ങളും നേടാൻ ഈ പൊങ്കാല നിങ്ങൾക്കൊരു വലിയ ഔഷധമായി മാറും. അടുത്തത് പൂരാടം നക്ഷത്രക്കാരാണ്. ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും വാളും പിടിച്ചു നിൽക്കുന്ന അവസ്ഥയിലാവാം പൂരാടം നക്ഷത്രക്കാർ. അനുഭവിക്കാത്ത ദുരിതങ്ങൾ ഇനിയൊന്നുമില്ല എന്ന് കരുതുന്നവർക്ക് അമ്മ ഒരു വലിയ താങ്ങായി മാറും. അടുത്തത് മകം നക്ഷത്രം. മകം നക്ഷത്രക്കാർക്ക് ഭഗവതിയുടെ പ്രീതി ഏറെയുള്ള സമയമാണിത്. ഉള്ളിൽ അടക്കി പിടിച്ചിരിക്കുന്ന സങ്കടങ്ങളും ആഗ്രഹങ്ങളും അമ്മയോട് തുറന്നു പറയാൻ ഈ പൊങ്കാല ഉപയോഗിക്കുക. അടുത്തത് ചിത്തിര നക്ഷത്രമാണ്. രണ്ടായിരത്തി ഇരുപത്തിയാറ് ചിത്തിര നക്ഷത്രക്കാരെ സംബന്ധിച്ച് കഷ്ടകാലത്തിൻ്റെ വർഷമാകാൻ സാധ്യതയുണ്ട്. ദുഷ്ടശക്തികളിൽ നിന്നും ദോഷങ്ങളിൽ നിന്നും രക്ഷപ്പെടാൻ അമ്മയുടെ കാവൽ അനിവാര്യമാണ്. അടുത്തത് രേവതി നക്ഷത്രമാണ്. രേവതി നക്ഷത്രക്കാർക്ക് ഈ വർഷം വളരെ നിർണായകമായിട്ടുള്ള സമയമാണ്. പൊങ്കാല വഴി ഭഗവതിയുടെ പ്രീതി നേടിയാൽ കഠിനമായ സാഹചര്യങ്ങളെ പോലും നിങ്ങൾക്ക് അതിജീവിക്കാനാകും. അടുത്തത് രോഹിണി നക്ഷത്രമാണ്. കുടുംബത്തിലും ജോലിയിലുമൊക്കെ പ്രയാസങ്ങൾ അനുഭവിക്കുന്ന രോഹിണി നക്ഷത്രക്കാരായ സ്ത്രീകൾ ഭക്തിയോടെ പൊങ്കാല സമർപ്പിക്കുക. അമ്മ എന്നും നിങ്ങളുടെ കൂടെയുണ്ടാകും.
അടുത്ത നക്ഷത്രമാണ് പൂരം. ഭഗവതിയുടെ നക്ഷത്രമാണ് പൂരം. പൊങ്കാല ദിവസം വരുന്ന ഈ നക്ഷത്രക്കാർക്ക് ഇതൊരു ഭാഗ്യനിമിഷമാണ്. മറ്റ് നക്ഷത്രക്കാരേക്കാൾ ഉപരിയായി പൂരം നക്ഷത്രക്കാർ ഒരു കാരണവശാലും പൊങ്കാല ഉപേക്ഷിക്കരുത്. ഇത് അമ്മ നേരിട്ട് നൽകുന്ന വിളിയാണ്. പൊങ്കാല സമർപ്പിക്കുന്നതിന് കൃത്യമായ വ്രതശുദ്ധി അത്യാവശ്യമാണ്. രണ്ട് രീതിയിൽ വ്രതം നോക്കാം. ഫെബ്രുവരി ഇരുപത്തി മൂന്നിന് കാപ്പുകെട്ടുന്നത് മുതൽ വ്രതം ആരംഭിക്കുന്നത് ഏറ്റവും ഉത്തമമാണ്. മത്സ്യമാംസാദികൾ, ലഹരി, അനാവശ്യ സംസാരങ്ങൾ എന്നിവ ഒഴിവാക്കി ഭഗവതി നാമങ്ങൾ ഉരുവിട്ട് വ്രതം അനുഷ്ഠിക്കുക. അടുത്തത് ലഘുവായ വ്രതമാണ്. ഫെബ്രുവരി ഇരുപത്തി മൂന്നിന് വ്രതം ആരംഭിക്കാൻ സാധിക്കാത്തവർക്ക് മാർച്ച് ഒന്നിന് രാത്രി മുതൽ വ്രതം ആരംഭിച്ച് മാർച്ച് രണ്ടിന് പൂർണ്ണമായും ഉപവസിച്ചോ ലഘുഭക്ഷണം കഴിച്ചോ വ്രതമെടുത്ത് മാർച്ച് മൂന്നിന് പൊങ്കാലയിടാം. പട്ടിണി കിടക്കുക എന്നതല്ല വ്രതം, മറിച്ച് മനസ്സിനെയും ശരീരത്തെയും ശുദ്ധമാക്കി ഭഗവതിയിലേക്ക് സമർപ്പിക്കുക എന്നതാണ്. പൊങ്കാലയോടൊപ്പം മണ്ടപ്പുറ്റ്, ശർക്കരയട, പായസം തുടങ്ങിയ നിവേദ്യങ്ങൾ കൂടി സമർപ്പിക്കുന്നത് ഐശ്വര്യദായകമാണ്. പ്രിയപ്പെട്ടവരെ, ആറ്റുകാലമ്മ ഒരു അമ്മയാണ്. മക്കൾ എവിടെയിരുന്ന് വിളിച്ചാലും ഓടിയെത്തുന്ന അമ്മ. തിരുവനന്തപുരത്തെ ജനക്കൂട്ടത്തിനിടയിൽ പോകാൻ സാധിക്കാത്തവർ വിഷമിക്കേണ്ട. നിങ്ങളുടെ വീടിൻ്റെ തിരുമുറ്റത്ത് ആ മണ്ണിൽ ഭഗവതി എഴുന്നള്ളും. ലോകം മുഴുവൻ അമ്മയുടേതാണ് എന്ന ബോധ്യത്തോടെ പൊങ്കാലയിടുക. ഈ പതിനഞ്ച് നക്ഷത്രക്കാർക്ക് മാത്രമല്ല, അമ്മയെ വിശ്വസിക്കുന്ന, അമ്മയെ ആരാധിക്കുന്ന, അമ്മയെ സ്നേഹിക്കുന്ന എല്ലാ ഭക്തജനങ്ങൾക്കും പൊങ്കാല സമർപ്പിക്കാവുന്നതാണ്. നിങ്ങൾ ഈ വീഡിയോ കാണാനിടയായത് ഒരു നിമിത്തമാണ്. എല്ലാ നക്ഷത്രക്കാർക്കും ഈ പൊങ്കാലക്കാലം ഐശ്വര്യപൂർണമാകട്ടെ എന്നാശംസിക്കുന്നു. അമ്മയുടെ അനുഗ്രഹം നിങ്ങളുടെ കുടുംബത്തിലും കുഞ്ഞുങ്ങളിലും എപ്പോഴും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇത്രയുമാണ് ഇന്നത്തെ വീഡിയോയിലൂടെ എനിക്ക് നിങ്ങളുമായി പങ്കുവയ്ക്കാനുള്ളത്. ഈ ഒരു വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായും വീഡിയോ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ വീഡിയോ കാണുന്നതെങ്കിൽ തീർച്ചയായും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റുള്ളവരിലേക്ക് ഈ അറിവ് പങ്കുവയ്ക്കാനായി വീഡിയോ ഷെയർ ചെയ്യുക. എല്ലാവർക്കും ജീവിതത്തിൽ ഐശ്വര്യവും സന്തോഷവും സമാധാനവും സമ്പത്തും വന്നു ചേരട്ടെ എന്ന് ആശംസിക്കുന്നു. അടുത്തൊരു ഉപയോഗപ്രദമായിട്ടുള്ള വീഡിയോയുമായി കാണാം. നന്ദി, നമസ്കാരം.